നടുക്കായലിൽ പെട്ടുപോയ സമയത്ത് ഉള്ളൊരു വീഡിയോ ആണിത്. ഞാൻ ഒറ്റയ്ക്ക് ഒരു കയാക്കിൽ ഈ ഒരു നടുക്കായൽ. So welcome back to another epic episode. ഇപ്പോൾ സമയം രാവിലെ നാല് അൻപതാകാൻ പോകുന്നതേ ഉള്ളൂ. ഈ കൊച്ചു വെളുപ്പാൻ രാവിലെ എവിടെ പോകുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഔട്ടിങ്ങിനായിട്ട് പോവുകയാണ്. ഇപ്പം വർക്കല വരുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് മെയിനായിട്ട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്, വർക്കലയിൽ നമുക്ക് എത്ര ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റും, വർക്കല എവിടെയൊക്കെ പോകാൻ പറ്റും, നമുക്ക് വർക്കല പാപനാശം ക്ലിഫും അല്ലാതെ വേറെ എന്തൊക്കെ ബീച്ചുകൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലങ്ങളുണ്ടോ ചോദിക്കാറുണ്ട്. അവരുടെ അടുത്ത് പറയാനുള്ളൊരു മറുപടി ഇത് മാത്രമേ ഉള്ളൂ. ഇത് വർക്കല എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല വർക്കല എന്ന് പറയുന്നത്. ഒരുപാട് ഹിഡൻ ബീച്ചസും അതോടൊപ്പം തന്നെ മാംഗ്രൂവ് ഫോറസ്റ്റുകളും ഉള്ളൊരു ഏരിയയാണ് നമ്മുടെ വർക്കല എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വർക്കലയ്ക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഒരു എൻറ്റയർ ഡേ എങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാന്നുള്ളൊരു ക്ലിയർ ഐഡിയ ആയിരിക്കും ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം മാക്സിമം ഈ ഒരു വീഡിയോയിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും അയച്ചു കൊടുക്കുക. അവർക്കൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് ആരംഭിക്കുകയാണ്. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സോ കൊച്ചു വെളുപ്പാൻ രാവിലെ ഇറങ്ങിയിട്ടും നമ്മൾ മറ്റു സ്ഥലങ്ങളിൽ പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ സ്പോട്ടിൽ എത്താനായിട്ട് കുറച്ച് നേരം വൈകേണ്ടതായിട്ട് വന്നു. ഏഴ് മണിക്ക് നമ്മൾ സൺറൈസ് കാണാൻ വേണ്ടിയാണ് ആദ്യമേ പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മൾ ആ ഒരു നമ്മുടെ ലൊക്കേഷനിൽ അക്വാ അഡ്വഞ്ചറിൽ എത്താനായിട്ട് ഏകദേശം ഒരു എട്ട് മണി അടുപ്പിച്ച് ആവേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ സ്ട്രെയിറ്റ് നേരെ ചെന്ന ഉടനെ കയാക്കിങ്ങാണ് എടുത്തത്. കയാക്കിൻ്റെ ട്രെയിനിങ് സെക്ഷനാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ട്രെയിനിങ് സെക്ഷൻ കഴിഞ്ഞ ഉടനെ നമ്മൾ ഡയറക്റ്റ് വെള്ളത്തിലിറങ്ങി കയാക്കിങ് തുടങ്ങിയിരിക്കുകയാണ്. കയാക്കിങ് തുടങ്ങിയ സമയത്ത് ഏകദേശം നമ്മുടെ സൂര്യൻ തലയ്ക്ക് മണ്ടയിലായിട്ട് വന്നു കഴിഞ്ഞായിരുന്നു. സൺറൈസ് കാണാനായിട്ട് സാധിച്ചില്ല.
I feel nauseous, believe me.
എന്തായാലും ബാക്കി കാഴ്ചകൾ നമുക്ക് കണ്ടു നോക്കാം.
Never had a lot of shit come easy. Had to work hard, struggle just to be me. Had to rise up just so they could see me. Did what I had to do just to feed me, and what was left over I put towards my dreaming. But the only thing in life that has meaning are the things you gotta work for, believe me. Take into your hands a plan, your own hands can land your own brand. And damn, I feel like no one takes accountability. They want the credibility, convincingly unwilling to put in the f***ing hours it takes to get some power. Don't be f***ing sour, take a cold shower, scream until you're louder, work until you're prouder, and f*** all the doubters, they're just your downers.
So ഈ കൊച്ചു വെളുപ്പാൻ രാവിലെ ഞാൻ ഇറങ്ങിയത് ഈ ഒരു സ്പോട്ടിൽ വരാനാണ്. പക്ഷെ ഞാനിപ്പോൾ നിൽക്കുന്നത് നടുക്കായലിലാണ്, കയാക്കിങ്ങിൽ. ഇനി അതിൻ്റെ അകത്തോട്ട് പോവുകയാണ്. ഇതിൻ്റെ റിയൽ ബ്യൂട്ടി കാണാനായിട്ട് പോകുന്നേ ഉള്ളൂ.
സോ ഇതാണ് ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത്. കണ്ട ഫുള്ള് മരങ്ങളുടെ ഇടയിലാണ്. ഇതാണ് നമ്മുടെ സ്പോട്ട്. കണ്ട ചേട്ടന്മാരൊക്കെ പോണുണ്ട്. ഇപ്പം നിങ്ങൾ കണ്ടത് ഫസ്റ്റത്തെ മാംഗ്രൂവ് ആണ്. ഇനി ഒരു മാംഗ്രൂവ് ഉണ്ട്, മൊത്തം രണ്ടെണ്ണമാണ് ഇവിടെ ഉള്ളത്. ഞാൻ കാണിച്ചു തരാം. കയറി വരുന്ന സമയത്ത് എൻ്റെ ബ്യൂട്ടി വേറെ രീതിയിലോട്ട് മാറുക. സോ ഇവിടുത്തെ ബ്യൂട്ടി എന്ന് പറയുന്നതാണ്. എന്തായാലും സോ നിലവിൽ ഞാൻ ഈ മരത്തിൽ തൂങ്ങി നിൽക്കുകയാണ് വീഡിയോ എടുക്കാനായിട്ട്. എന്തായാലും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയൂടെ കാണിച്ചു തരാം. ഇപ്പം രണ്ടാമത്തെ മാംഗ്രൂവിലോട്ട് പോവുകയാണ്. ഈ ഒരു മാംഗ്രൂവ് നിങ്ങൾ കണ്ടു കാണും. ഈ ഒരു ആർച്ച് റീലിലൊക്കെ ഒരുപാട് വന്നിട്ടുള്ളതാണ്. ഇപ്പം ഇതിൻ്റെ അകത്തോട്ടാണ് കയറാൻ പോകുന്നത്. ഇവിടുത്തെ വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്, അമ്മാതിരി വ്യൂ ആണ്. ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ എന്തായാലും കുറച്ചുകൂടെ അകത്തോട്ട് കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. സോ രണ്ടാമത്തെ ഇതിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. എനിക്ക് പാഡൽ ചെയ്തൊക്കെ കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ ഫേസ് ഒരു നേരം കാണിക്കാൻ പറ്റാത്തത്. സിംഗിൾ കയാക്കെ എടുത്തത്, അതുകൊണ്ട് വീഡിയോ എടുക്കേണ്ടത് ഞാനാണ്, തുഴയേണ്ടത് ഞാനാണ്, എല്ലാം കൂടെ ഒറ്റയ്ക്ക് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ, കിടിലൻ വ്യൂ ആണ്. ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ വർക്കിലോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ട്രൈ ഔട്ട് ചെയ്യുക. ഞാൻ അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്താക്കാം. ഓക്കെ, അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പറെല്ലാം താഴെ കൊടുത്താക്കാം. ഇത്ര നേരം കിടന്ന് സംസാരിച്ച് തളർന്ന് ഇനി ഞാൻ ബാക്കി അകത്ത കാഴ്ച കാണിച്ചു തരാം. ഓ my God, ഇതാണ് എൻ്റെ ബ്യൂട്ടി, കണ്ടില്ലേ? സോ ഇതിൽ ഏറ്റവും വലിയ അടുത്ത പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. കയാക്കിങ് ചെയ്ത് ടയർഡ് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഇറങ്ങാം. ഇത്രയും ദൂരം കയാക്ക് ചെയ്ത് തളർന്നു വരുന്ന സമയത്ത് നമുക്ക് കുളിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇവിടെ ഉണ്ട്. അത് ഫാമിലിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്ന സമയത്ത് ചെയ്യാം. ഫുൾ സേഫ്റ്റിയിലാണ്, ജാക്കറ്റ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ എൻജോയ് ചെയ്യുക. ഇത്ര നേരം വന്ന് ടയർഡ്നെസ് എല്ലാം ഇവിടെ കുളിച്ച് കളയുക, പിന്നെ തിരിച്ച് തുഴഞ്ഞു പോവുക. അത്രയാണ് വരുന്നത്. ഞാൻ ബാക്കി ഇങ്ങോട്ടുള്ള കാഴ്ച ഒന്ന് കാണിച്ചു തരാം. സോ ഇവിടുത്തെ വെള്ളം കണ്ടോ, ഫുൾ പച്ചയാണ്. ഇതാണ് പച്ചയായ വെള്ളം എന്ന് പറയുന്നത്. ഇവിടെ വന്നാണ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ കുറച്ച് നേരം സമയമുണ്ട് കേട്ടോ. ഫുള്ള് തണലാണ്, വെയിൽ കുറച്ചേ ഉള്ളൂ. തിരിച്ചു പോകാൻ ചിലപ്പോൾ വെയിൽ കൊള്ളേണ്ടി വരും. വന്ന സമയം കുറച്ച് മോശമായി പോയി. രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയതാണ്, നാലമ്പതിന് ഇറങ്ങിയതാണ്. പക്ഷേ സ്ഥലത്തെത്തിയപ്പോൾ ഏകദേശം ഒരു എട്ട് മണിയായി. കറങ്ങി തിരിഞ്ഞ് എത്തിയപ്പോഴുള്ള പ്രശ്നമാണ്. സൺറൈസ് കണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്ട ഈ ഉച്ചിയുടെ മണ്ടയ്ക്കൊക്കെയാണ് സണ്ണ്. സൺറൈസ് കാണാൻ വന്നതാണ്, പക്ഷെ തലയുടെ മണ്ടയിലായി പോയി സണ്ണ്. എന്തായാലും സണ്ണ് കണ്ടിട്ടുണ്ട്. എന്തായാലും ബാക്കി കാണാം. കുറേ നേരത്തെ കുത്തിമറിക്കൽ ശേഷം തിരിച്ചു പോവുകയാണ് ഞാൻ എൻ്റെ ഒറ്റ കയാക്കിൽ ഒറ്റയ്ക്ക്. ബാക്ക് ടു പഴയ സ്പോട്ട്.
സോ തിരിച്ച് വന്നിരിക്കുകയാണ്. നമ്മൾ കയാക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മുടെ കയാക്കെല്ലാം ഇവിടെ ഇരിക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്നാണ് പോയത്. ഇവിടെ നേരെ തിരിച്ച് നമ്മൾ ബാക്ക് ടു പഴയ സ്പോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സ്പോട്ട് നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ഒരു പഴയൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. കാണാത്ത ആൾക്കാർക്കാണെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഞാൻ പിൻ ചെയ്തിട്ടാക്കാം. പക്ഷെ ഇവിടെ റെനോവേഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പണികളെല്ലാം നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് പഴയ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ മനസ്സിലാവും എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഇവിടെ ഫൗണ്ടൈനൊക്കെ സെറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നൈറ്റ് മാത്രം ഒരു ഇടുന്ന എനിക്ക് അറിയത്തില്ല, നിലവിൽ ഇട്ടിരിക്കില്ല, ഇട്ടിട്ടില്ല. പിന്നെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലമൊക്കെ വലുതാക്കിക്കൊണ്ടിരിക്കുന്നു. വർക്ക് നല്ല രീതിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കയാക്കിംഗ് നോക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് സ്പോട്ട് ഇതാണ്. കാരണം വേറെ ഒന്നുമില്ല, ഏറ്റവും ലോങ്ങസ്റ്റ് ഡിസ്റ്റൻസ് കയാക്കിംഗ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ് സ്പോട്ടെന്ന് പറയുന്നത്. കാരണം നല്ല ലോങ് ഉണ്ട്. കയാക്കിംഗ് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ടിലാണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. അവരുടെ നമ്പർ താഴെ കൊടുത്താൽ കോൺടാക്ട് ചെയ്യാം. ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ നല്ല ഓഫേഴ്സിൽ നിങ്ങൾക്ക് ഇവിടെ കയാക്കിംഗ് ബുക്ക് ചെയ്യാൻ പറ്റും. കയാക്കിംഗ് മാത്രമല്ല, ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഞാൻ അവരുടെ നമ്പർ കൊടുത്താക്കാം. നിങ്ങൾ വിളിച്ച് നല്ല ഓഫറിന് നിങ്ങൾക്ക് കിട്ടും. അത് ഗ്യാരണ്ടിയാണ്. ഇതൊരു ഹിഡൻ ജെമ്മാണ്, ആരും വലുതായിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ മാക്സിമം ആൾക്കാർ വന്ന് എക്സ്പ്ലോർ ചെയ്യുക. കയാക്കിംഗ് പോകുന്നതിന് മുമ്പ് നമുക്ക് ട്രെയിനിങ് തരുന്നുണ്ട്. ആ ട്രെയിനിങ്ങിലാണ് നമുക്ക് അത്യാവശ്യം നല്ല ഈ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റുന്നത്. കാരണം ട്രെയിനിങ് ഇല്ലായിരുന്നെങ്കിൽ ഇത് പെട്ടുപോയെന്നുള്ള അവസ്ഥയായിരുന്നു. കാരണം കാറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനാണ് വന്നുകൊണ്ടിരുന്നത്, അതെങ്ങനെ തരണം ചെയ്യാന്നൊക്കെ നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്.
സോ ഫുഡൊക്കെ കഴിച്ച്, ഫുഡിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല വിശപ്പായിപ്പോയി. അതുകൊണ്ട് ചെന്നോടനെ കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ വീഡിയോ എടുക്കുന്ന കാര്യം തന്നെ മറന്നുപോയി. ഇവിടെ വന്നിരുന്നപ്പോഴാണ് ആലോചിച്ചത്. അപ്പോൾ ഇവിടെ നമുക്ക് പ്രൈവറ്റായിട്ട് ഐലൻഡ് അടക്കമുണ്ട്. അത് ഞാൻ എൻ്റെ പഴയ വീട്ടിൽ ഞാൻ പറയുന്നുണ്ട്, ഞാൻ മേളിൽ കൊടുത്താക്കാം. പിന്നെ നമുക്കിവിടെ എല്ലാ ഫുഡ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ചിക്കൻ, ബീഫ്, പിന്നെ ഫിഷ് വരുന്നുണ്ട്, ഫ്രഷ് ഫിഷ്, ക്രാബ്, അത്യാവശ്യം എല്ലാ ഫുഡും വരുന്നുണ്ട്. റീസണബിൾ പ്രൈസാണ്. അപ്പം കയാക്കിങ് ചെയ്ത് തളർന്നിരുന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടെ വന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് ഫുഡ് കഴിച്ച് അടുത്ത ആക്ടിവിറ്റിയിലോട്ട് പോകാവുന്നതാണ്. ഒരു ഡേ വന്നു കഴിഞ്ഞാൽ ഇവിടെ എൻറ്റയർലി ഫുള്ളി നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. യാതൊരു നഷ്ടവും വരത്തില്ല. ഒരു ലൈഫിൽ വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യാനുള്ളൊരു ഏരിയയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ ചൂസ് ചെയ്യുന്ന ഏരിയനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും, അവിടുത്തെ ട്രെയിനേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ എൻ്റെ ജേണി സേഫായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് എന്തായാലും കിട്ടുന്നതാണ്. അത് ചോദിച്ച് മേടിക്കുക എല്ലാ ആൾക്കാരും. അപ്പോൾ ഞാൻ പോയി എനിക്ക് നല്ലതെന്ന് തോന്നിയുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഫ്രീ ആയിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് അവർ പറഞ്ഞിട്ടുമില്ല, ഞാൻ എൻ്റെ ആൾക്കാരെ എൻ്റെ ഫാമിലിയിലോട്ട് എത്തിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഏതൊരു ആക്ടിവിറ്റി എടുത്താലും അതിന് മുമ്പ് എല്ലാവരും ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ പറയുന്ന ട്രെയിനിങ്സ് പ്രോപ്പറായിട്ട് കേട്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഇപ്പം ഞാൻ കയാക്കിങ് ചെയ്ത് വരുന്ന സമയത്ത് വിൻഡെല്ലാം ഓപ്പോസിറ്റ് ഡയറക്ഷനായിരുന്നു. അപ്പം ട്രെയിനിങ് നല്ലതായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഇതുപോലെ ഇരുന്ന് സംസാരിക്കാനായിട്ട് പറ്റത്തില്ലായിരിക്കും. കാരണം നല്ല ഈ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. പക്ഷേ ഇതാവാൻ നേരത്തെ യാതൊരു പ്രശ്നവുമില്ല, സ്ട്രെയിനൊന്നും എടുക്കേണ്ടി വന്നില്ല. നമ്മുടെ കൂടെ വന്ന
ലൈഫ് ഗാർഡായാലും ചേട്ടനായാലും ചില്ലായിരുന്നു. നമുക്ക് അത്യാവശ്യം നല്ല ടൈം സ്പെൻഡ് ചെയ്യാനുള്ള അവസരവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഒരു സ്ഥലത്തെ ഡിപ്പെൻഡ് ചെയ്യുന്നതെല്ലാമാണ്. ഇതെല്ലാം കറക്റ്റാ പ്രോപ്പറായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആ പ്ലേസ് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി ഒരുപാട് ഹിഡൻ സ്പോട്ട്. ഏകദേശം ആറ് മണിക്കൂറോളം നമ്മൾ മാംഗ്രോവ് അക്വാ അഡ്വഞ്ചറിൽ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ മൺറോ ഐലൻഡിലോട്ട് പോവുകയാണ് സൺസെറ്റ് കാണാനായിട്ട്. സൺറൈസ് രാവിലെ കാണാൻ വേണ്ടിയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് സൺസെറ്റ് സൺറൈസ് കാണാൻ പറ്റിയില്ല. സൺസെറ്റെങ്കിലും കാണാമെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളിപ്പോൾ മൺറോ തുരുത്തിലോട്ട് പോകുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ മൺറോത്ത് വന്നിരിക്കുകയാണ്, മൺറോ ഐലൻഡിൽ സൺസെറ്റ് കാണാനായിട്ട്. സൺറൈസ് കാണാൻ പറ്റിയില്ല, സൺസെറ്റെങ്കിലും കാണാമെന്ന് വിചാരിച്ച് നേരെ മൺറോ തുരുത്തിലോട്ട് വന്നിരിക്കുകയാണ്. അവിടെ കുറേ നേരം നിന്നു, ടയേർഡായി. കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്തായിരുന്നു, നമ്മൾ ബനാന റൈഡെല്ലാം ചെയ്തായിരുന്നു. വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു. പിന്നെ നേരെ മൺറോ തുരുത്ത് നിലവിലവിടെ നിൽക്കുകയാണ്. അവിടുത്തെ കാഴ്ചകളും കാണിച്ചു തരാം. സോ ബോട്ടിൽ കയറിയിരിക്കുകയാണ്.
I feel nauseous, believe me. Never had a lot of shit come easy. Had to work hard, struggle just to be me. Had to rise up just so they could see me. Did what I had to do just to feed me, and what was left over I put towards my dreaming.
Crossing ഒക്കെ ഉണ്ട് കേട്ടോ.
But the only thing in life that has meaning are the things you gotta work for, believe me. Take into your hands a plan, your own hands can land your own brand.
oh set.
And damn, I feel like no one takes accountability. They want the credibility, convincingly unwilling to put
ആ നൈസ് കേട്ടോ.
to get some power. Don't be fucking sour, take a cold shower, scream until you're louder, work until you're prouder, and f all the doubters, they're just your downers.
എല്ലാം നമ്മുടെ തലയുടെ ആ ഒരു പൊക്കം.
I swear to God they all let me down.
Nice.
I always fought just to wear the
ഇപ്പൊ നമ്മളിപ്പോ പോകുന്ന ഈ ചേട്ടൻ്റെ വള്ളത്തിലാണ്.
off at these
ചേട്ടൻ ചേട്ടൻ്റെ വള്ളത്തിലാണ് പോകുന്നത്. ചേട്ടൻ്റെ നമ്പറും താഴെ കൊടുത്തേക്കാം. ആരെങ്കിലുമൊക്കെ എൻക്വയറി ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി.
It's only worth it if you work for it. I won't stop till they hear me.
പക്ഷേ ഇത് ഞാൻ മറ്റേ നമ്മളെ റഷ്യയിലോ ലണ്ടനിലോ ഏതോ ഒരു വീഡിയോസ് വരുമല്ലോ, അതിലാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. നൈസ് വൈബ് കേട്ടോ അവിടെ. നൈസ്, ഫുള്ള് നല്ല രസമുണ്ട്. എല്ലായിടവും ഇത് കണക്ക് തന്നെയാണ്, ക്രോസിങ് ക്രോസിങ്. റീലിലൊക്കെയാണ് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളത്. സോ ഇവിടുത്തെ വ്യൂ ആണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത് കേട്ടോ. ഒന്ന് കണ്ടു നോക്കേ,
But it's not what it seems, man, it's hard to be seen when everybody wants to be king. Yeah, they all wanna ring, yeah, we all wanna be free.
വേറെ ലെവല്. നമ്മളെ ഇപ്പോഴും കറക്റ്റ് സ്പോട്ട് എത്തിയിട്ടില്ല, പൊയ്ക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ നമുക്ക് ആ നേച്ചറിൻ്റെ ചേഞ്ചസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുക, വീഡിയോയിൽ നോക്കുന്ന സമയത്ത് കാണാൻ പറ്റുന്നതാണ്.
I swear to God they all let me down.
ഓരോ സ്പോട്ടിനും ഓരോ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് പോയിരിക്കുന്നത്. സോ ഇപ്പോൾ നമ്മൾ നടുക്കായലിൽ ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഞാൻ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. സോ ഇവിടെ താഴെ ഇത്രയേ ഉള്ളൂ. അതായത് എൻ്റെ കാലെത്രയാണെങ്കിൽ ഇത്രയേ ഉള്ളൂ അതിൻ്റെ ആഴം. സി ഇവിടെയൊന്നും ആഴം പോലും ഇല്ല, ഒരാഴം പോലും ഇല്ല. ഇപ്പം എൻ്റെ കാലെത്രയാണെങ്കിൽ കാലിലുണ്ട് ഇവിടെ വരെയാണ് വെള്ളമുള്ളത്. അങ്ങോട്ട് പക്ഷെ ഡീപ്പാണ്. കുറച്ച് ഏരിയ മാത്രം അവർ ഇട്ടിട്ടുണ്ട് മണ്ണിട്ട്. നടുക്കായലിന്റെ മധ്യത്തേക്കാ ഒന്ന് നോക്കി, നടുക്കായലാണ് പക്ഷെ ആഴമില്ല. സൺസെറ്റ് അവിടെ തുടങ്ങിയാണ് കേട്ടോ, താന്നു താന്ന് വരെയാണ്. കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ സേഫായിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം ഡേഞ്ചർ ഏരിയയാണ്. അപ്പം നമ്മൾ വരുന്ന ബോട്ടിലെ ആൾക്കാരായിട്ട് സംസാരിച്ച് ഓക്കെ ആക്കിയതിന് ശേഷം മാത്രമേ നടക്കാവുള്ളൂ. വരുന്ന വഴിയിലെ കാഴ്ച നിങ്ങൾ കണ്ടില്ലല്ലോ, കിട്ടിലുമായിരുന്നു. ഇനിയും പോകാൻ സ്ഥലങ്ങളുണ്ട്. അപ്പം മാക്സിമം നിങ്ങൾ നോക്കുക. വരാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഞാൻ താഴെ വീണ്ടും പറയുന്ന നമ്പർ കൊടുത്തേക്കാം, ഇവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൊടുത്തേക്കാം. എന്നാലും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തായിരുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ചിനി പോവുകയാണ് സൺസെറ്റ് കാണാനായിട്ട് തിരിച്ച് പോവുകയാണ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത് ഒറ്റക്കൈ കൊണ്ടൊന്നും പൊക്കാൻ പറ്റുന്നില്ല, നല്ല വെയിറ്റ് ഉണ്ട്. അത് സമ്മതിക്കണം കേട്ടോ. ഈ ചേട്ടനാണ് നമുക്ക് ഇവിടെ ഈ സ്പോട്ടിൽ കൊണ്ടുവന്നത്. ചേട്ടനൊരു സ്പെഷ്യൽ ഷൗട്ട് ഔട്ട്. സോ ഇനിയൊരു ടീ ബ്രേക്കാണ്. ഇവിടെ നമുക്ക് കുടിക്കാൻ ചായ കുടിക്കാനൊക്കെ സെറ്റപ്പ് ഇവിടെ ഉണ്ട്, കടകളൊക്കെ ഉണ്ട്. അപ്പം ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത് ലൈം ജ്യൂസാണ്. സോ നൈസ് ലൈം ജ്യൂസ് കേട്ടോ, സോഡ നാരങ്ങയാണ്. ഇതാണ് നമ്മുടെ ഷോപ്പ്. പുള്ളിക്കാരനാണ് ഇവിടുത്തെ മെയിൻ. പക്ഷെ കൊള്ളാം, നൈസ്, നല്ല വ്യൂവിലിരുന്ന് ലൈം ജ്യൂസ് കുടിക്കാൻ. സോഡ നാരങ്ങ, ലൈം സോഡ. എങ്ങനെയുണ്ട് ഫ്രെയിം? എങ്ങനെയുണ്ട്? കൊള്ളാമോ? അടിപൊളി, റിഫ്രഷിങ്. ഇനി എന്തായാലും ഫിനിഷ് ചെയ്തിട്ട് തിരിച്ച് കയറുകയാണ്. സോ ഇനി നമ്മൾ പോകാൻ പോകുന്നു അവിടെയാണ്. മാക്സിമം സൂം ചെയ്ത് കാണിച്ചു തരാം. ആ ഒരു ആംഗിളിലൂടെയാണ് നമ്മൾ പോകാൻ പോകുന്നത്.
I'm just telling you to fight for your dreams, but it's not what it seems. Man, it's hard to be seen when everybody wants to be
so ഏകദേശം സൺസെറ്റ് ആയി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ.
So show me what you got, what you bring, how you fight in the ring, how you take a fucking swing.
So ഇതിലെ മെയിൻ സ്പോട്ട് ഇതാണ്.
Got some scars, got some needs, are you willing to go bleed? I swear to God they all let me down. I always fought just to wear the crown. I'm f***ed off at these
So sunset നമുക്ക് ഇവിടെ ഒന്ന് കാണാൻ പറ്റും കേട്ടോ. സൺസെറ്റ് കണ്ടോ? അവിടുത്തെ ഗോൾഡൻ ഇത് കണ്ടോ നിങ്ങൾ? ഞാൻ golden shade.
I won't stop till they hear me now. I won't stop till I wear the crown. I swear to God they all let me down. I always fought just to wear the crown. I'm f***ed off at these fucking clowns who were all taught they deserve an ounce. It's only worth it if you work for it. It's only worth it if you work for it. I won't stop till they hear me now. I won't stop till I wear the crown.
Sunset എനിക്ക് ഭയങ്കര ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ പറ്റുന്നില്ല, കാരണം സൂമിങ്ങിൻ്റെ ഒരു ഇഷ്യൂ വരുന്നതുകൊണ്ടാണ്. പക്ഷെ നേരിട്ട് കാണാൻ രസമുണ്ട് കേട്ടോ. നല്ല വലിയ സൂര്യനാണ്. കളറ് പറയുകയാണെങ്കിൽ റെഡിഷ് ഓറഞ്ചിഷ് എല്ലാതും കൂടി കളർന്നൊരു കളറാട്ടോ. പക്ഷെ നല്ല രസമുണ്ടത്. സൂര്യൻ ഫുള്ള് ഇങ്ങനെ താന്ന് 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 താഴെ പോവാൻ. പക്ഷെ ഇത് എൻ്റെ ഫസ്റ്റ് ടൈമാണ്.
சார்ஜருக்கு தான் அவ்வளோ தண்ணி வருது, சவுண்ட் வருது.
പക്ഷേ കിട്ടില്ല സ്പോട്ട് കേട്ടോ. സൺസെറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. സൂര്യൻ ഓൾമോസ്റ്റ് പോയി. ഇവിടെ നമുക്ക് ഇത്രയാണ് കാണാൻ പറ്റുന്നത് സൺസെറ്റ്. ആ ഒരു തെങ്ങിൻ്റെ ഇതിൽ പോയിരിക്കുക, ബാക്കിൽ കയറിയിരിക്കുക സൂര്യൻ. നൈസ് സ്പോട്ട് കേട്ടോ, നൈസ് സ്പോട്ട്, നൈസ് സ്പോട്ട്. സൂര്യൻ ഫുള്ള് പോയിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നുള്ള വിസിബിലിറ്റി കഴിഞ്ഞിരിക്കുകയാണ് സൂര്യൻ്റെ. എന്തായാലും കൊള്ളാം. നമ്മൾ വന്നത് ആ വഴിയാണെങ്കിൽ തിരിച്ച് പോകുന്നത് ഈ ഒരു വഴി കൂടെ പോകുന്നത് കേട്ടോ. ലൈറ്റ് അത്യാവശ്യം പോയി തുടങ്ങി. ഇനി കാണിക്കാൻ വല്ലതും പറ്റുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. കാരണം ലൈറ്റ് പോയാൽ പിന്നെ ഭയങ്കര സീനാ കിട്ടാൻ. പറ്റുന്ന രീതിയിൽ ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇത് എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും നല്ല സ്പോട്ട് ഇതാണ്, ഈ ഒരു ടണൽ. നൈസല്ലേ? ഇവിടെ മെയിനായിട്ട് കൊട്ടവഞ്ചിയുണ്ട്, നോർമൽ കൺട്രി ബോട്ടുണ്ട്, കയാക്കിംഗ് ഉണ്ട്, പിന്നെ പെഡലിംഗ് ഉണ്ട്, ഒട്ടുമിക്ക എല്ലാം ഉണ്ട്. പിന്നെ വേറൊരു സ്പോട്ട് വഴിയാണ് നമ്മൾ പോകുന്നത്. പക്ഷെ എവിടെ നോക്കിയാലും ഫ്രെയിം തന്നെയാണ്. അതാണ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത്. ഉണ്ട്, അതിൻ്റെ അകത്തൂടെ നമുക്ക് കയാക്കിങ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണുമായിരിക്കും, അറിയത്തില്ല. ഞാൻ കയാക്കിങ് ചെയ്തില്ല. കയാക്കിങ് മാംഗ്രൂവിലാണ് ചെയ്തത്. പക്ഷെ വിഷ്വൽ ബ്യൂട്ടിയാണ് കേട്ടോ അതെല്ലാം. സി, എവിടെ നോക്കിയാലും ഫ്രെയിമാണ്.
ஓகே, சார்ஜ் ஆகுது.
ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും കൊണ്ട് കളയാൻ പറ്റിയ സ്ഥലമാണ്.
എവിടെ നോക്കിയാലും ഫ്രെയിം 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 തന്നെയാണ്.
எனக்கு தெரிஞ்சு போன் இப்ப என்னோடது போய் ஆன் பண்ணா ஆறாயிரம் நினைக்கிறேன்.
കറക്റ്റ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ നല്ല കിടിലൻ ഫോട്ടോസ് കിട്ടും.
വെള്ളത്തിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ.
பாக்கல உன்னோட அந்த ப்ளூ ரே லைட் இருக்கா?
Low centimeter reduction.
அதுதான்
இல்ல.
எனக்கு நீ தண்ணியை போட்டு பாக்கல.
உனக்கு நிறைய பேருக்கு என்ன பண்ணுவாங்க?
உள்ள இருக்கிறாங்க.
സോ ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ച് വന്നിരിക്കുകയാണ്. ഏകദേശം ഒരു നൂറ്റി ഇരുപത്തിയെട്ടോളം കിലോമീറ്ററാണ് ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഡ്രൈവ് ചെയ്തത്. ഫസ്റ്റ് പോയത് മാംഗ്രൂവിലായിരുന്നു. അവിടെ നിന്ന് നേരെ മൺട്രോത്തുരുത്താണ് പോയത്. മാംഗ്രൂവിൽ അവിടെ ഫുഡുണ്ടായിരുന്നു, കയാക്കിങ്, പിന്നെ ബനാന റൈഡ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം നേരെ മൺട്രോത്തുരുത്തിലോട്ടാണ് പോയത്. മൺട്രോത്തുരുത്തിലെ കാഴ്ചകൾ നിങ്ങൾക്ക് കണ്ടു കാണുമല്ലോ, രണ്ടും നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ഇതൊരു പാക്കേജായിട്ട് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പാക്കേജായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അത് ബൊഫെ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം കൂടി വരുന്ന കയാക്കിങ് എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ട് പാക്കേജായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നിങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അവരോട് സംസാരിച്ച് കഴിഞ്ഞാൽ ബെസ്റ്റ് ഓഫറിന് ഇതെല്ലാം എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ പോയ രണ്ട് സ്ഥലവും കിടിലമാണ്. ഞാൻ സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മാംഗ്രൂവിലാണ്. അവിടുത്തെ അവരുടെ സർവീസ് കാരണമാണ് ഞാൻ പിന്നെയും പിന്നെ അങ്ങോട്ട് തന്നെ പോകുന്നത്. അപ്പം ഞാൻ റെക്കമെൻഡ് ചെയ്തപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് അടക്കം പോയിട്ടുണ്ട്, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങളോട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന സമയത്ത് ബെസ്റ്റ് ക്വാളിറ്റി ബെസ്റ്റ് സർവീസും പ്രൊവൈഡ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്യാറുള്ളൂ. അത് ഞാൻ പേഴ്സണലി പോയി എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ് ചെയ്തതിന് ശേഷം മാത്രമേ പ്രൊമോട്ട് ചെയ്യുള്ളൂ. അപ്പം മാക്സിമം ഈ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാവരും യൂസ് ചെയ്യുക. ഫ്രണ്ട്സിനോടൊപ്പം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫാമിലിയോടൊപ്പം ഫാമിലിയോടൊപ്പം ആയിക്കോട്ടെ, നിങ്ങൾക്ക് നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രണ്ട് സ്പോട്ടുകളാണ് ഞാൻ ഇന്ന് കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഇതുപോലത്തെ കിടിലം വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, ഹിഡൻ സ്പോട്ടുകൾ ബഡ്ജറ്റ് റേറ്റിൽ കിട്ടുന്ന സ്ഥലങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, താഴെ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും bye for now, bye bye.
Me and what was left over I put towards my dreaming. But the only thing in life that has meaning are the things you gotta work for, believe me. Take into your hands a plan, your own hands can land your own brand, and damn.